ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. നൂറനാട് കവിതാ വായനശാലയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാതിമൊട്ട വീണ്ടു പൊട്ടി മേലുലോകം പൂകിയല്ലോ.
നൂറനാട് മാമൂട് കവിതാ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ നേതൃത്വത്തിലാണ് ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി സാഹിത്യോത്സവവും കഥയരങ്ങും സംഘടിപ്പിച്ചത്. കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കഥ പറയും കവിതകൾ എന്ന വിഷയത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തി.
കേരളത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാർ, പ്രഗത്ഭ കലാകാരന്മാരൊക്കെ ആകാശവാണിയുടെ സന്തതികളാണ്. കോഴിക്കോട് ആകാശവാണിയും തിരുവനന്തപുരം ആകാശവാണിയും സാംസ്കാരിക സ്ഥാപനങ്ങളായി. Thikkodiyan, Uroob, Akkitham, K A Kodungallur, P Bhaskaran, K Raghavan തുടങ്ങി ഇങ്ങോട്ട് ഇവിടെ Nagavalli R S Kurup, V Gangadharan Nair, Jagathy M K Achari, Radhadevi തുടങ്ങി എസ് രാമൻകുട്ടി നായർ, ഇങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര പ്രതിഭകൾ കർണാടക സംഗീതത്തിലെ, സാഹിത്യത്തിലെ, നാടോടി സംഗീതത്തിലെ ഒക്കെ പ്രതിഭകൾ.
ആകാശവാണി തിരുവനന്തപുരം നിലയം ഡെപ്യൂട്ടി ഡയറക്ടർ വി ശിവകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. കവിതാ വായനശാല പ്രസിഡന്റ് എ ജെ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് എസ് രജനി, പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ, തിരുവനന്തപുരം ആകാശവാണി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീകുമാർ മുഖത്തല, ഉണ്മ മോഹൻ, തോപ്പിൽ ഭാസിയുടെ മകൾ മാല, സംഘാടക സമിതി കൺവീനർ ടി ആർ വിജയകുമാർ, വായനശാല സെക്രട്ടറി എസ് അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ 12 മാസത്തെ പ്രഭാഷണങ്ങൾ കഴിയുമ്പോൾ കേരളത്തിൽ മഴയുടെ ക്ഷാമം ഇല്ലാതെയായി തീരും എന്നാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. നമുക്കതുണ്ടായാലേ മതിയാവൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ ഒരു ഈ മഴ ഇങ്ങനെ വന്നല്ലോ എന്ന് നമ്മൾ അതിനെ ഒരിക്കലും അതിനെ നിരാകരിക്കുന്നില്ല. അതിനോട് നമുക്ക് യാതൊരു വിമുഖതയും കാണിക്കാനുമില്ല.
കഥയരങ്ങിൽ doctor M Rajeev Kumar, C Anoop, S R Lal, C Rahim, K A Sebastian എന്നിവർ കഥകൾ അവതരിപ്പിച്ചു. മുഖ്യാതിഥികൾക്കും കവിതാ വായനശാലയ്ക്കും ആകാശവാണിയുടെ ഉപഹാരങ്ങളും സമ്മാനിച്ചു. News bureau, Charummood.